ഇന്ത്യയിലെരണ്ടാമത്തെ വലിയ സംസ്ഥാനവുംജനസംഖ്യയുടെ കാര്യത്തിൽ ഏറ്റവും വലിയ സംസ്ഥാനവുമാണ് അസം. ഇന്ത്യയുടെ വടക്കുകിഴക്കുള്ള സംസ്ഥാനമാണ് അസം. ഹിമാലയൻ താഴ്വരയുടെ കിഴക്കുഭാഗത്താണ് അസാമിന്റെ സ്ഥാനം. അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മണിപ്പൂർ, മിസോറാം, ത്രിപുര, മേഘാലയ എന്നിവയാണ് അസാമിന്റെ അതിർത്തി സംസ്ഥാനങ്ങൾ. ഭൂട്ടാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളുമായി രാജ്യാന്തര അതിർത്തിയും പങ്കിടുന്നു. അസാമിനെയും മറ്റു ആറു അയൽ സംസ്ഥാനങ്ങളെയും ചേർത്ത് ഏഴു സഹോദരിമാർ എന്നാണ് അറിയപ്പെടുന്നത്. ബ്രഹ്മപുത്ര നദി ഈ സംസ്ഥാനത്തു കൂടി ഒഴുകുന്നു. തീവ്രവാദ ഭീഷണി കൂടുതലായുള്ള പ്രദേശമായ നോർത്ത് കച്ചാർ ഹിൽസ് ജില്ലയിലാണ് ഭാരതത്തിലെ ഏക ബുള്ളറ്റ് പ്രൂഫ് തീവണ്ടി ഗതാഗതമുള്ളത്. ഏഷ്യയിലെ ആദ്യത്തെ എണ്ണ ഖനന കേന്ദ്രമാണ് അസം. ആദ്യത്തെ എണ്ണക്കിണർ കുഴിച്ച ദിഗ്ബോയ് എണ്ണ നഗരം എന്നാണ് അറിയപ്പെടുന്നത്. 1001-ലാണ് ഇവിടെ ആദ്യത്തെ റിഫൈനറി ആരംഭിച്ചത്. രൂപവത്കരണം 1950 ജനുവരി 26. തലസ്ഥാനം ദിസ്പൂർ. ഗവർണർ ഗുലാബ് ചന്ദ് കതാരിയ. മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. ജനസംഖ്യ 3,12,05,576. വിസ്തീർണം 78,438 ചതുരശ്ര കിലോമീറ്റർ. പ്രധാന ഭാഷകൾ അസമീസ്, ബോഡോ, മിഷിംഗ്, കർബി. ജില്ലകൾ 33. ലോക്സഭാ സീറ്റ് 14, രാജ്യസഭാ സീറ്റ് 7, നിയമസഭാ സീറ്റ് 126. ഹൈക്കോടതി ഗുവാഹത്തി ഹൈക്കോടതി. പ്രധാന നഗരങ്ങൾ ഗുവാഹത്തി, സിൽച്ചാർ, ഡിബ്രുഗഡ്, ജോർഹട്ട്. ദേശീയ ഉദ്യാനം കാസിരംഗ, മനാസ്, ഡിബ്രു സൈഖോവ, നമേരി, ഒറാങ്. സംസ്ഥാന മൃഗം ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം. സംസ്ഥാന പക്ഷി വെളുത്ത ചിറകുള്ള താറാവ്. പുഷ്പം ഫോക്സ്റ്റെയിൽ ഓർക്കിഡ്. പഴം കാജി നേമു. വൃക്ഷം ഹോളോങ്.
അസമിൽ ബ്രഹ്മപുത്ര നദിയിലെ മജൂലി ദ്വീപ് ദക്ഷിണേഷ്യയിലെ ഏറ്റവും വലിയ നദീദ്വീപാണ്.
സമൃദ്ധമായ മഴയുടെ ഫലമായി വർഷം മുഴുവനും പച്ചയായി കാണപ്പെടുന്ന സാൽ മരക്കാടുകൾ സംസ്ഥാനത്ത് കാണപ്പെടുന്നു. അസമിന്റെ ദേശീയ ഉത്സവമാണ് ബിഹു. വർഷത്തിൽ 3 ബിഹുവാണ് അസമുകാർ ആഘോഷിക്കുക. ഒക്ടോബർ മാസത്തിന്റെ മധ്യത്തിൽ കാതി ബിഹുവും ജനുവരിയുടെ മധ്യത്തിൽ മാഘ് ബിഹുവും ഏപ്രിൽ മാസത്തിന്റെ മധ്യത്തിൽ രംഗോളി ബിഹുവാണ് ഈ ആഘോഷങ്ങൾ.